കരൂർ സംഭവവുമായി ബന്ധപ്പെട്ട ദുരന്തവുമായി ബന്ധപ്പെട്ട 3 ഹർജികളാണ് ഇന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ വിവിധ ബെഞ്ചുകൾ പരിഗണിക്കുന്നത്. അപകടത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുള്ള തമിഴക വെട്രിക്കഴകത്തിന്റെ ഹർജി മദ്രാസ് ഹൈക്കോടതി മധുരൈ ബെഞ്ചാണ് പരിഗണിക്കുക. ഇതിന്റെ വിശദാംശങ്ങളാണ് ശ്രീധരൻ നൽകുക. ശ്രീധരൻ, കേൾക്കാമെന്ന് കരുതുന്നു. Good morning Sreedharan. ഇന്ന് 3 ഹർജികളാണ് പരിഗണിക്കുന്നത്. അതിലൊന്ന് ഈ തമിഴക വെട്രിക്കഴകത്തിന്റെ ഹർജിയാണ്. ഇതിന് പിന്നിൽ നടന്ന ഗൂഢാലോചന അന്വേഷിക്കണമെന്നാണ് ആവശ്യം. ഈ ഹർജികളുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും പ്രധാനം ഇതിൽ Vijay സമർപ്പിച്ചിരിക്കുന്ന ഹർജിയാണ്. വലിയ ഗൂഢാലോചന ഈ കരൂർ ദുരന്തത്തിന്റെ പിന്നിൽ നടന്നിട്ടുണ്ട്. മതിയായിട്ടുള്ള സുരക്ഷ പോലീസ് ഒരുക്കിയില്ല. അതുപോലെ കല്ലേറുണ്ടായി, പോലീസിന്റെ ഭാഗത്ത് ലാത്തി ചാർജ് ഉണ്ടായി. അതുകൊണ്ട് തന്നെ പോലീസ് നടത്തുന്ന അന്വേഷണത്തിലോ സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണത്തിലോ വിശ്വാസമില്ല. സ്വതന്ത്രമായിട്ടുള്ള അന്വേഷണം നടക്കുമെന്ന് കരുതുന്നില്ല എന്നാണ് TVK Madurai ബെഞ്ചിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ജസ്റ്റിസ് ദണ്ഡപാണി, ജസ്റ്റിസ് ജ്യോതിരാമൻ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഈ വിഷയം പരിഗണിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഈ ഹർജി പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. CBIയോ കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘമോ അന്വേഷിക്കണമെന്നാണ് വിജയുടെ അല്ലെങ്കിൽ TVKയുടെ ആവശ്യം. മറ്റൊരു ഹർജി കരൂർ സ്വദേശി നൽകിയതാണ്. TVKക്ക് ഇനി പൊതുപരിപാടി നടത്തുന്നതിൽ നിന്ന് DGP അനുമതി നൽകുന്നത് വിലക്കണം എന്നുള്ളൊരാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി കൂടി സമർപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ TVK നേതാക്കളായിട്ടുള്ള ആനന്ദ്, അതുപോലെ തന്നെ നിർമ്മൽ കുമാർ, ഈ രണ്ടുപേരുടെ മുൻകൂർ ജാമ്യ ഹർജിയും മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. ഒന്ന് മധുരൈ ബെഞ്ചിലും മറ്റു രണ്ടും മദ്രാസ് ഹൈക്കോടതിയുടെ ചെന്നൈയിലുമാണ് ഈ കേസുകൾ പരിഗണിക്കുന്നത്. ഏതായാലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാമർശം പോലീസിനെതിരെ ഉണ്ടായാൽ അത് സർക്കാരിന് വലിയ ക്ഷീണമാകും. വിജയ്ക്കെതിരെ ഉണ്ടായാൽ അത് സ്വാഭാവികമായിട്ടും TVK വല്ലാതെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സ്ഥിതി കൂടി വരും. ഏതായാലും തമിഴ് രാഷ്ട്രീയത്തിൽ ഇന്നത്തെ ദിവസം നിർണായകമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും.